കളിവീടിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകുമാറും കിരണും അർജുനും കൂടി അവിടെ എത്തുമ്പോഴേക്കും പൂജയെ അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും കേട്ടോ റാണി. അർജുൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടിയിട്ട് തന്നെ റാണി അറിയുന്നുണ്ടായിരുന്നു. പിന്നീട് പുതിയ ഒളിത്താവളത്തിലേക്ക് എത്തുകയാണ് കേട്ടോ റാണി പൂജയും കൊണ്ട്. അങ്ങനെ അവിടെ നിന്നും പൂജ റാണിയെ കാണുമ്പോൾ ആകെ ഷോക്കാകുകയാണ്. അവൾ റാണിയുടെ അടിമുടി ഒന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി പൂജയോട് താൻ ആരാണെന്നും എവിടുന്നാണെന്നും എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് ഫുൾ എല്ലാ ഡീറ്റെയിൽസും പറയാട്ടോ. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഇനി ഞാൻ നീയായിട്ട് ജീവിക്കും, നീ ഇനി ഈ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ പറയാം കേട്ടോ. നിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ കയ്യിൽ ചേരുന്നത് വരെ മാത്രമേ നീ ജീവിച്ചിരിക്കുകയുള്ളൂ. പിന്നീട് നന്ദഗോപനെ കൊന്നത് നീയാണെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പൂജയായിട്ട് കഴിയുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ചാരസന്തതി അച്ഛനെ കൊന്ന് ആത്മഹത്യ ചെയ്തു എന്നായിരിക്കും പിന്നീട് പത്രങ്ങളിലൊക്കെ കാണുക എന്നൊക്കെ പറയും കേട്ടോ പൂജനോട്. ഇതൊക്കെ കേട്ട് പൂജ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇനി മോള് പുറം ലോകം കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റാണി അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൂജ എഴുന്നേറ്റ് നിന്ന് റാണിയെ തള്ളിയിട്ട് അവിടുന്ന് ഓടുകയാണ്. അപ്പോഴേക്കും റാണി അവിടെ നിന്ന് എണീറ്റിട്ട് പൂജയുടെ തലക്കടിക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യം അടി കിട്ടിയത് പൂജക്ക് ശരിക്കും ഏറ്റിട്ടിട്ട് കേട്ടോ. അവളുടെ ഓർമ്മയൊക്കെ ഇങ്ങനെ തിരിച്ചു വരാൻ തുടങ്ങി. അവൾ പണ്ട് സ്നേഹസദനത്തിൽ കഴിഞ്ഞതും വിശ്വനാഥ് അച്ഛനെയും പിന്നീട് അർജുനെ വിവാഹം കഴിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളും അവൾ ഇങ്ങനെ ഓർത്തെടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ റാണി അവിടെ നിന്ന് പൂജയെയും പൂട്ടിയിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ് കേട്ടോ. അവിടെ റാണി റിയൽ പൂജയായിട്ട് അഭിനയിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് അവളുടെ പ്ലാൻ അവൾ നേരത്തെ പൂജയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പൂജയായിട്ട് അർജുൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിലെ മോളായിട്ട് മരുമകളായിട്ടൊക്കെ നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂജയുടെ പൂജയെ പോലെ തന്നെ സാരിയൊക്കെ കൊടുത്തിട്ട് പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് അച്ഛമ്മയും മാധുരി അമ്മക്ക് സന്തോഷമാവുന്നുണ്ട്. അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കൊണ്ടുവന്നിട്ട് ആരതി അവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. നെറ്റിയിൽ പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അച്ഛമ്മയും മാധുരി അമ്മയും പറയുന്നുണ്ട്, ഇപ്പോഴാണ് ശരിക്കുള്ള പൂജയായത്. അങ്ങനെ അച്ഛമ്മ സോഫയിൽ നിന്നിട്ട് പറയുന്നുണ്ട്, കാലിനൊക്കെ ഒരു വേദന, പണ്ട് മോള് തടവി തരുമ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണി പറയുന്നുണ്ട്, ആ എനിക്കറിയാം, തള്ളവിരൽ പിടിച്ച് വലിച്ചിട്ടുള്ള ആ ഒരു മർമ്മവിദ്യയല്ലേ. അപ്പം പറഞ്ഞിട്ട് ആ അതെ, നീ പൂജ തടയുമ്പോൾ പ്രത്യേക ഒരു സുഖം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി റിയൽ പൂജ ഓർമ്മയൊക്കെ തിരിച്ച് കിട്ടിയിട്ട് ഇവിടെ എത്തിയോ, ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ടൈമാണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ റാണി മനസ്സിൽ വിചാരിക്കുന്നത്, ഓ ഇനിയിപ്പോൾ ഈ തടവലിനും അവൾ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ഇതിൽ ഞാൻ പെട്ടു പോവുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോധ്യമാവും ഇത് റാണി തന്നെയാണെന്നുള്ളത് കേട്ടോ. പിന്നീട് മധുവാൻ്റെ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ആഹാ ഇതെന്താ ആകെ വേഷത്തിലൊക്കെ ഒരു മാറ്റം. ആ ഇനി ഞാൻ ഇങ്ങനെയാണ് മധുവാൻറ്റി. അതെന്ത് പറ്റി പെട്ടെന്നൊരു മാറ്റം? ഞാൻ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലുണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കണം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഞാൻ സാരിയൊക്കെ ഉടുത്ത് ജീവിക്കണതല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി മുതൽ സാരി ഇടാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്, അതെന്തായാലും നന്നായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങൾ യഥാർത്ഥ പൂജയായി മാറിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അർജുൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അർജുനും റാണിയുടെ വേഷമൊക്കെ കാണുമ്പോൾ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ, അടിമുടി എന്ത് പറ്റി ഇവൾക്ക് എന്നുള്ളതിൽ. പക്ഷെ അവൾ അർജുനെ മുന്നിൽ നന്നായിട്ട് തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ പൂജയെ പോലെ. പക്ഷെ അർജുൻ ഉള്ളിൽ ഓരോന്നിങ്ങ പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ അർജുൻ അവിടെ സംസാരിക്കുന്നത് അവളോട്. കാരണം റാണിക്കറിയാം അർജുനെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അച്ഛമ്മ അർജുനോട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് എൻ്റെ മോൾ ശരിക്കും പഴയ പൂജയായത്. വാക്കുകൊണ്ട് ചിലപ്പോഴൊക്കെ കസർത്ത് കളിക്കുന്ന പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ വിചാരിക്കണ്ട, ആ വാക്കുകൊണ്ട് മാത്രമല്ല പ്രവൃത്തി കൊണ്ടും കസർത്ത് കളിക്കുന്ന പൂജയാണിത് എന്ന് പറയാം കേട്ടോ. പിന്നീട് റാണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്ക നീക്കണമില്ലെങ്കിൽ പ്രശ്നമാവും, അർജുനെല്ലാം കണ്ടുപിടിക്കുന്നതിന് മുൻപ് എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്നിട്ട് റാണി നന്ദഗോപനെ വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അങ്ങനെ നന്ദന അവിടെ വരുന്നുണ്ട്. അങ്ങനെ റാണിയുമായിട്ട് ഇങ്ങനെ ടെറസിൽ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. പക്ഷെ നന്ദനെ അന്ന് അരുണിമ പറഞ്ഞിട്ടറിയാം ഇത് നമ്മുടെ പൂജയല്ല എന്നുള്ളൊരു സംശയം നന്ദഗോപൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. എന്താ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം. അപ്പം അവൾ ആ പഴയ അഞ്ജനേൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അഞ്ജന ആദ്യ പ്രണയത്തിൽ അവൾക്കൊരു സമ്മാനമായി കൊടുത്തിട്ടില്ലേ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞാണ് ഞാനെന്ന് പറയാൻ. അപ്പോൾ നന്ദനാകെ ഷോക്കായി നിൽക്കുകയാണ്. ഞാൻ പൂജയല്ല റാണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നീട് അവൾ പത്ത് വയസ്സ് വരെ അലക്സിച്ചാൻ്റെ കൂടെ കഴിഞ്ഞത്, അവിടെ നിന്ന് ഓടിപ്പോയി പിന്നെ സീതമ്മൻ്റെ കൂടെ കഴിഞ്ഞു. പിന്നീട് ഇന്ന് അർജുൻ്റെയും പൂജയുടെ ആക്സിഡൻറ്റ് നടത്തുന്നത് പിന്നെ പൂജയായിട്ട് ഈ വീട്ടിൽ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മകളൊത്ത് സ്വർഗ്ഗജീവിതം ആഘോഷിച്ചപ്പോൾ എനിക്ക് വിധിച്ചത് മരണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം പൂജ നന്ദഗോപൻ ഒറ്റ ചവിട്ടി ചവിട്ടാണ് കേട്ടോ. അതിൽ ടെറസിൽ നിന്നും നന്ദഗോപൻ താഴേക്ക് വീഴുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അവൾ ആദ്യം തന്നെ നന്ദഗോപനെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേട്ടോ എല്ലാം തുറന്ന് പറഞ്ഞത് നന്ദനോട്. ഇനി അവളുടെ പ്ലാന് നന്ദനെ കൊന്നിട്ട് അത് പൂജയെ മേൽ കെട്ടി വെക്കാൻ, ശേഷം പൂജയെ കൊല്ലാനുമാണ് കേട്ടോ അവളുടെ പ്ലാന്. എന്നിട്ട് പൂജ റാണിയാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവൾ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഇന്നത്തെ കളിവീട്ടിലെ വിശേഷം.